Kadavoram ഫിഷിങ്ങിലേക്ക് സ്വാഗതം. നമ്മ ഇന്നുള്ളത് തേവരയിലാണ്. തേവരയിൽ നിന്ന് വറ്റ പിടിക്കാൻ വേണ്ടി വന്നേക്കണാണ്. അപ്പോൾ വറ്റ കിട്ടാണ്ട്, അപ്പോൾ നമുക്ക് ഇന്ന് കിട്ടുമോ, നമുക്ക് കിട്ടുമോ എന്നുള്ളത് നോക്കാം. ആ ഭാഗത്തൊക്കെ നല്ലപോലെ വറ്റ പിടിക്കാണ്ട്. അപ്പോൾ നമുക്ക് ഈ സൈഡിൽ നിന്ന് വറ്റ അടിക്കുമോ എന്നുള്ളതൊന്ന് നോക്കാം. അപ്പോൾ നമ്മ ഈ സൈഡിലാണ് ഇടണത്. ഇവിടെ ആള് കുറവാണ്, അങ്ങാടേക്ക് നിറച്ച ആളാണ് ഫുള്ള്. അപ്പം നമുക്ക് ഇവിടെ നിന്ന് വറ്റ അടിക്കുമോ എന്നുള്ളതൊന്ന് നോക്കാം. വറ്റ അടിച്ചിട്ടുണ്ട് കേട്ടോ. വറ്റ എവിടെ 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 വറ്റ
മുണിങ്ങിക്കളഞ്ഞു.
വറ്റ സീസണാ, വറ്റ കിട്ടാണ്ട് ഇഷ്ടം പോലെ. വറ്റ അടിച്ചിട്ടുണ്ട്. വറ്റ വലിയ വറ്റ. വണ്ണം കുറഞ്ഞു അതിന്റെ,
നേർത്തു അല്ലേ?
നേർത്ത് പോയി. വറ്റയൊക്കെ നേർത്തല്ല, നേരത്തെ നല്ല വണ്ണമായിരുന്നു, ഇപ്പൊ ചെറിയതായി. പ്രശാന്ത് വറ്റ അടിച്ചിരിക്കുകയാണ്.
ഹായ് ചെന്നാ അടിക്കണ മീനൊക്കെ
ഏ വറ്റ വറ്റ പൊടി പറ്റിയേ. അതിലും ചെറുതില്ലെന്നോന്ന്.
എനിക്ക് ഇത്തിരി വലുത് പിടിക്കാൻ പറ്റും.
വലുത് പിടിക്കണമെന്നും പറഞ്ഞാ ഇടണം, പക്ഷെ എന്ത് ചെയ്യാനാ, വേണ്ട. ചെറുത് ചെറിയ വറ്റ. അടുത്തന്നെ പിടിക്കാം, വലുതിനെ പിടിക്കാം അല്ലേ?
എന്ത് ചെയ്യണോ?
മീനടിച്ചിട്ടുണ്ട്. വറ്റ വറ്റ അടിച്ച് കയറിയിട്ടുണ്ട്. ആ വലുതാണല്ലോ, വലുത്. പക്ഷെ വണ്ണം കുറഞ്ഞോട്.
ഏതില്ല, വീതിയില്ല, നീളം മാത്രം.
വീതി വീതിയല്ല വണ്ണമേ അല്ല, വണ്ണം കുറഞ്ഞു പോയി വറ്റേടാ. ഊരാൻ പറ്റുമോ?
അണ്ണാക്കില അണ്ണാക്കില ഞാൻ എറിഞ്ഞിട്ടൂല.
ഏ അണ്ണാക്കിലായിട്ട് പോയി അവൻ്റെ. എന്താ നമുക്ക് അടുത്തതിനെ പിടിക്കാം.
മീനടിച്ചിട്ടുണ്ട്. നമുക്ക് നോക്കാം എന്ത് മീനാണെന്നുള്ളത്. വലിച്ചെടുക്കണേ ഉള്ളൂ. കൂരിയാണെന്ന് തോന്നുന്നല്ലേ? വെയിറ്റ് ഉണ്ടല്ലേ?
ചെറിയ വെയിറ്റ് ഉള്ളു.
ചെറിയ വെയിറ്റ് അല്ലോ.
വലിയ വെയിറ്റ്.
അതെ, വലിക്കണേ. ആ കൂരിയ ഏവൻ
ആ വലിയ ഊരിയാണല്ലോ.
ചമട്ടൻ കൂരിയ.
അയ്യോ,
ആ പോയി, അത് കുഴപ്പമില്ല. കൂരിയ പോയി. മീനടിച്ചിട്ടുണ്ട്. എന്തായാലും
ഉണ്ട് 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 സാധനമുണ്ട്.
ഉണ്ട്. ചെമ്പല്ലിയാണോ?
വലുതൊന്നുമല്ല. ഓ മുട്ടാൻ പോയി. ഓ സൂര്യൻ.
ചെമ്പനാണോ? കൂരിയ ഓടും.
ആ എന്താ?